അച്ഛനെ സ്നേഹിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഉറപ്പാക്കുക. ആരാണ് പിതാവിനെ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് കാണണം. ഒരാളെ അനാദരിക്കാൻ വിദ്യാഭ്യാസം ആവശ്യമില്ല, എന്നാൽ നിങ്ങൾക്ക് ആരെയെങ്കിലും ബഹുമാനിക്കണമെങ്കിൽ വിദ്യാഭ്യാസം ആവശ്യമാണ്. അതായിരുന്നു അത് മാതാപിതാക്കളെ പഠിപ്പിക്കുന്നു. അത് വിടാനുള്ള തീരുമാനത്തിൽ പതാലിന് നിസ്വാർത്ഥതയുണ്ട്. പ്രണയവും ഒരു പ്രവൃത്തിയാണ്. കൂടുതൽ മധുരമായി സംസാരിക്കുന്നവർ അവർ പിന്നിലെ കത്തിയെ കൊല്ലുന്നു. പ്രതിദിനം കുറഞ്ഞത് ഒരു ശതമാനം സ്വയം മെച്ചപ്പെടുത്തുക. വർഷാവസാനം കാണാം ആകെ മുന്നൂറ്റി അറുപത്തിയഞ്ച് ശതമാനം. ഏത് ബന്ധത്തിലും രഹസ്യവാക്ക് വിശ്വാസമാണ്. മനുഷ്യന്റെ അതിജീവനം അസാധാരണമായ മരിക്കുന്നത് സാധാരണമാണ്.